ഇന്ന് അവധി ദിവസമാണ്. എനിക്ക് മക്കൾക്ക് ആർക്കും തന്നെ സ്കൂളിൽ പോകേണ്ടതില്ല. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ചപ്പാത്തി അല്ലെങ്കിൽ പത്തിരിയാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഇഷാൻ്റെ ഫേവറേറ്റാണ് പത്തിരി. നല്ല സോഫ്റ്റായിട്ട് പത്തിരി കിട്ടാനായിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കണം. അതുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തിളച്ച് വന്നാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കണം. കുറച്ച് നേരം ഇത് അടച്ച് വെക്കാം. ഈ അടച്ച് വയ്ക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് കറിക്കുള്ളത് റെഡിയാക്കി എടുക്കാം. അപ്പം ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടിയിട്ടുള്ള വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ തലേ ദിവസം നുറുക്കിയിട്ടൊന്നുമില്ല, ഒരു മടി വന്നു. സാധാരണ അവധി ദിവസങ്ങളിൽ നമുക്കൊരു മടി വരാറുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഇന്നലെ ഞാൻ മടിച്ചിരുന്ന കാരണം കൊണ്ട് ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ കറിക്കുള്ള എല്ലാ കഷ്ണങ്ങളും നുറുക്കിയെടുത്തത്. സാധാരണ ദിവസങ്ങളിൽ, അതായത് ജോലിയുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തു വയ്ക്കും. ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും എല്ലാം അരിഞ്ഞു വെച്ച് നാളികേരം വരെ ചിരകി വയ്ക്കും. പക്ഷേ ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരു പ്രത്യേക മടിയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ പോയി നിൽക്കുമ്പോഴും. അവിടെ നിൽക്കുന്ന എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ ചിട്ടകളെല്ലാം തെറ്റും. എണീക്കുന്നത് വരെ നേരം വൈകിയായിരിക്കും. ഇപ്പോൾ കറിക്കുള്ളതെല്ലാം നുറുക്കി കുക്കറിലിട്ടു, കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് കറിക്കുള്ള നാളികേരം വറക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഉള്ളി, വേപ്പില ഇതെല്ലാം ചേർത്ത് ഒരു ബേ ലീഫ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്ത് നന്നായി വറുത്ത് അരച്ച് കറിയിലേക്ക് ചേർത്തു. ഇനി കറിയിലേക്കുള്ള ഉള്ളി നമുക്കൊന്ന് താളിച്ചെടുക്കാം. ആ താളിച്ചെടുത്തോട് കൂടിയിട്ട് നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതാ നമ്മൾ ഇത്രയും നേരം അടച്ചു വെച്ചിരുന്ന ആ പത്തിരിപ്പൊടി ഇതാ നമ്മളെടുത്തു. എന്നിട്ട് ഞാൻ ആ കുഞ്ഞി അമ്മിക്കുഴ യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇടിച്ചിടിച്ചെടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്തു. കുഞ്ഞു ഉരുളുകളാക്കിയിട്ട് മാറ്റി വെച്ചു. ഇനി ഇത് ഉരുട്ടിക്കൊണ്ട് ആദ്യം നമ്മൾ പത്തിരി പ്രസ്സിൽ കുറച്ച് എണ്ണ തടവി നന്നായിട്ട് കുഞ്ഞുരുളകൾ നന്നായിട്ട് ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് പത്തിരി പ്രസ്സിലിട്ടിട്ട് അമർത്തി ഓരോ പത്തിരികളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ പത്തിരികൾ ഞാൻ ജസ്റ്റ് ഒന്ന് അരിപ്പൊടിയിലിട്ടിട്ടൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് പത്തിരികൾ ഉണ്ടാക്കി. ഇനി നമുക്കത് ചുട്ടെടുക്കാം. ഇതാ ഇങ്ങനെ ഞാൻ ഫ്രൈ പാനിലാണ് ചുടുന്നത്. അപ്പോൾ ഒരു മൂന്നെണ്ണം, ഒരു ട്രിപ്പിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഒരു വശം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ആദ്യം ഒരു വട്ടം മറിച്ച് കഴിഞ്ഞ് അതുപോലെ അടുത്ത സൈഡൊന്ന് ചൂടായി കഴിഞ്ഞാൽ വീണ്ടും മറിച്ചിടണം. അങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ പത്തിരി താനെ ഇങ്ങനെ പൊള്ളച്ച് വരും. ഇപ്പോൾ ഇത് നമ്മുടെ പത്തിരി റെഡിയായി, നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് മാറ്റാം. ഫുൾ പത്തിരി ചുട്ടതിന് ശേഷം ഞാൻ പൂക്കളം ഇടാനായിട്ട് പോയി.
പൂക്കളം ഇന്ന് നല്ല മഴയായിരുന്നു. പൂക്കളം ഇടുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പൂവൊന്നും ഒലിച്ചു പോയില്ല. ഈ പൂക്കളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഞങ്ങളൊന്ന് ഔട്ടിങ്ങിന് പോയി. കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ തരകൻസ് റോയൽ ജ്വല്ലറിക്കാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. ഓണത്തിനുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മറ്റു വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം. ബായ്.